എല്ലാവർക്കും നമസ്കാരം. Marunadan മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. arif hussain തെരുവത്താണുള്ളത്. ആരിഫ് നാട്ടിലെത്തിയോ israel ഇൽ നിന്ന്?
യെസ്, തിരിച്ചെത്തി.
<laughs> ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? യാത്രയൊക്കെ സുഖമായിരുന്നോ? israel സുഹൃത്തുക്കളൊക്കെ എന്ത് പറയുന്നു? മിസ് ചെയ്തു ചെയ്യുന്നു എന്ന് പറയുന്നു.
അതെ. യാത്ര സുഖമായിരുന്നോന്ന് ചോദിച്ചാല് ആം, ഇപ്പൊ കേരളത്തിൽ നിന്ന് പോയ എനിക്കാണ് വലിയ കുഴപ്പമില്ലാതെ വരാൻ പറ്റിയത്.
<laughs>
പക്ഷേ ആഹ്, നോർത്ത് ഇന്ത്യയിൽ നിന്നും യാത്ര ചെയ്ത ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഈ ആഹ്, ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നം. അപ്പൊ അതുകൊണ്ട് എത്യോപ്യ വഴിയൊക്കെയാണ് പല ആളുകളും ആഹ്, പോയത് എന്നൊക്കെയാണ് അറിയുന്നത്.
ഓ,
അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. അപ്പോ കൂടുതൽ മെച്ചപ്പെടുമെന്ന് വിചാരിക്കുന്നു.
Very good. Arif, Arif പോയ സമയം എപ്പോഴും പ്രശ്നങ്ങളാണ്. പലസ്തീൻ, ഹമാസ്, gaza, ഇത് നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി എല്ലാ ദിവസവും പ്രശ്നങ്ങൾ ബാധിതമായ മേഖലയാണ്.
ഉം.
ട്രംപ് അധികാരത്തിൽ വന്നു, ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ ഏറ്റവും വലിയ പ്രഖ്യാപനം gaza മുനമ്പ് ഞാൻ എടുക്കുകയാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം.
ഈ ഇത് അറബ് രാഷ്ട്രങ്ങൾ എതിർക്കുന്നു. പ്രത്യേകിച്ച് ഇറാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതർത്ഥത്തിലും അതിനോട് എതിർക്കുമെന്നാണ് പറഞ്ഞത്. ഹമാസ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, തൊടാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
സത്യത്തിൽ ഗാസയിൽ ഒരുപാട് പേർ അത് ഞങ്ങളുടേതാണെന്ന് പറയുന്നത്. സത്യത്തിൽ ആരുടേതാണ് ആരിഫ് gaza?
gaza ഗാസക്കാരുടെ തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആ ചിന്ത ആദ്യം വേണ്ടത് ഗാസക്കാർക്കാണ്. ഇപ്പൊ നമ്മളുടെ വീട് നമ്മളുടേതാണ് എന്നുള്ളൊരു ബോധമുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ വീട്ടുകാരെ നമ്മൾ സ്നേഹിക്കും. അയൽക്കാരെ നമ്മൾ സ്നേഹിക്കും. ആ വീട് പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ട പണിയൊക്കെ എടുക്കും. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതല്ല അവിടെ കാണുന്നത്. ഒരു ആധുനിക ലോകത്ത് ജീവിക്കുമ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങളെ ആ ഒരു യാഥാർത്ഥ്യ ബോധത്തിൽ കണ്ട് അതിന് പരിഹാരങ്ങൾ എന്തെങ്കിലും വേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതിനപ്പുറം ഇവിടെ ചരിത്രം ഇങ്ങനെ കുറെ പറഞ്ഞ് ഇത് പണ്ടേ ഇവിടെ ഞങ്ങളായിരുന്നു എന്നൊക്കെ പറയാൻ ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ശ്രമിച്ച് അതിൽ സാധിക്കാതെ ഇരിക്കുകയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു യാഥാർത്ഥ്യ ബോധം ഇല്ലാത്ത ആളുകളാണ് സത്യത്തിൽ ഈ ഗാസയിൽ ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രത്യേകിച്ച് അവിടെയുള്ള ആളുകളെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ യാത്രയിൽ നമ്മൾ ഗാസയിലുള്ള ചില ആളുകളെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവര് israel ഇൽ പണ്ടേ ഇങ്ങോട്ട് വന്നതുകൊണ്ട് അവിടെ israel ഇൽ സമാധാനമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ്, ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു ഒരു അനാവശ്യമായിട്ടുള്ള പ്രശ്നമാണ്, ഇത് കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, അവരെവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഗാസക്കാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, സ്വന്തം നാടിനെ സ്നേഹിച്ച, സ്വന്തം വീടിനെ സ്നേഹിച്ച മക്കളെ ഇതുപോലെ തീവ്രവാദത്തിലേക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള ഉമ്മമാരും ബാപ്പമാരും അതുപോലുള്ള ആളുകളും അവര് സമാധാനമായിട്ട് israel ഇൽ ജീവിക്കുന്നുണ്ട്. ഇരുപത് ശതമാനത്തോളം അറബ്സ് അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഇതേപോലെ വന്ന് പോയിട്ടുള്ള ആളുകളും അതിനകത്ത് പെടുന്നുണ്ട്. അപ്പോ gaza ഗാസക്കാരുടേതാണെന്നുള്ള ബോധം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് ഗാസയിലുള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അപ്പോ ഈ ഒക്ടോബർ ഏഴിന്റെ വിഷയം നമ്മൾ പറയുമ്പോൾ തന്നെ ആഹ്, അതുവരേക്കും അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് പോലും ഹമാസാണ്.
ഉം. അതെ.
രണ്ടായിരത്തി അഞ്ചില് ഇത് വിട്ടുകൊടുത്ത സ്ഥലമാണ്. അപ്പൊ വിട്ടുകൊടുത്തത് എന്ന് പറയുമ്പോ israel ഇന്റെ കയ്യിൽ നിന്നും വിട്ടുകൊടുത്തു. ആ, അതെന്തോ നിങ്ങളുടെ ഔദാര്യം എന്നൊക്കെ വേണമെങ്കിൽ അവിടെ ചോദ്യം വരാം. അപ്പൊ നമ്മൾ ആലോചി പറയേണ്ടത് അതാണ്. എങ്ങനെയാണ് israel ഇന്റെ കയ്യിലേക്ക് ഈ പറയുന്ന സ്ഥലം വന്നത്? അതും കൂടി പറയണല്ലോ.
ഉം.
gaza എങ്ങനെയാണ് israel ഇന്റെ കയ്യിലേക്ക് വന്നത്? അത് മറ്റൊരു യുദ്ധത്തിൽ അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഇവർ ഏഹ്, നമ്മളുടെ ഏഹ്, egypt ഇന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ egypt ഇന്റെ കയ്യിലേക്ക് എങ്ങനെയാണ് gaza എത്തിയത്? അത് നാൽപ്പത്തെട്ടിലെ യുദ്ധത്തിൽ പലസ്തീനികളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പലസ്തീനികളുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോ സഹായിക്കാൻ വേണ്ടി വന്നപ്പോ അങ്ങനെ വന്ന ആളാണ് ഈ ഈജിപ്തുകാര്.
ഉം.
അതേപോലെ അപ്പുറത്ത് വെസ്റ്റ് ബാങ്ക് ജോർദാനും കൊണ്ടുവരുന്നു. അപ്പൊ അങ്ങനെ തിരിച്ചു പോയ സമയത്ത് അവരുടെ ഈ ഗാസക്കാരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെയാണ് ഈ പറയുന്ന ഗാസയും വെസ്റ്റ് ബാങ്കും ഒക്കെ.
ഉം. ഉം.
അത് israel ആണ് അറുപത്തേഴിലെ യുദ്ധത്തിൽ അത് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വെക്കുകയും അതൊരു സമാധാന ശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ടൊരു ഒരു ലാൻഡ് ഫോർ പീസ് എന്നുള്ള രീതിയിലേക്ക് അവർ വെക്കുന്ന അവരുടെ സ്ഥിരമായ ഒരു ആശയത്തിന്റെ ഭാഗമായിട്ട് അവരത് ഗാസക്കാർക്ക് തന്നെ വിട്ടുകൊടുത്ത് ഒരു യൂണിലാറ്ററൽ ഡിസെൻഗേജ്മെന്റ് എന്നുള്ള ഒരു പോളിസി തന്നെ വെച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ അത് ഗാസക്കാർക്ക് വിട്ടുകൊടുക്കുന്നത്.
ഉം.
അന്ന് അവരാ വിട്ടുകൊടുക്കുന്ന സമയത്ത് gaza അറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ നിലനിന്നിരുന്നത് ആ ഒരു റീജിയനിൽ നിന്നും ഏറ്റവും കൂടുതൽ പുഷ്പങ്ങൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യമായിട്ടാണ്.
ഉം.
അതിന്റെ ഫാമുകൾ, അതിന്റെ നമ്മൾ സാധാരണ പറയാറുള്ള വളരെ israel technology ഉപയോഗിച്ചിട്ട് ഉള്ള നമ്മൾ പോളി ഹൗസ് ഫാമിംഗ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മികച്ച ഫാം ഹൗസുകളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇത് ലഭിച്ചപ്പോ അവര് ഈ രണ്ടായിരത്തി അഞ്ചിൽ ഇത് തങ്ങളുടെ വീട്ടിലെ ആ ഒരു ഒരു ഉൽപ്പന്നമായിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സൗകര്യമായിട്ട് കിട്ടിയ സാധനത്തെ അവരാദ്യം ചെയ്തത് ജൂതന്റെ ഒരു സാധനം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് അതിനെ തീയിട്ട് നശിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോ അവിടുന്ന് തുടങ്ങുകയാണ് സ്വന്തം വീടിനോടുള്ള സ്നേഹമില്ലായ്മ. അപ്പോ അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് നമ്മൾ കാണുന്നത് എന്നേ നമുക്ക് അതിനകത്ത് പറയാനുള്ളൂ.
ഉം. ഉം. അവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇപ്പോ നമുക്കറിയാം, ആരിഫ് പറഞ്ഞു വെച്ചത് ഇതാണ്, അവർക്ക് അവരുടെ അയൽവ അയൽക്കാരെ മനസ്സിലാവുന്നില്ല, അവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് തന്നെ തിരിച്ചറിവില്ലാതാവുന്ന ഒരവസ്ഥ.
ഉം.
ഇപ്പം gaza ആ ട്രംപ് ഏറ്റെടുക്കുമെന്ന് പറയുന്ന ഒരു പ്രസ്താവനയോട് ഇറാൻ അടക്കമുള്ള അല്ലെങ്കിൽ ഇറാനും ഹമാസും ഒക്കെ പ്രതികരിച്ച് തൊടാൻ സമ്മതിക്കില്ല, ഏത് അറ്റം വരെയും പോയി യുദ്ധം ചെയ്യുമെന്നാണ്. പക്ഷെ അതേ സമയത്ത് ആദ്യമൊക്കെ സൗദി, ആരിഫ് നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, ട്രംപ് ഇറക്കിയ ഒരു കാർഡാണിത്, മിണ്ടാത്തവരൊക്കെ മിണ്ടിയിരിക്കുന്നു, എന്തായാലും ട്രംപ് സൗദി രാജകുമാരനുമായി ചർച്ചയിലേക്ക് പോകും എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ഉം. അതെ.
ഇനി എന്തൊക്കെയാണ് ഇനി സാധ്യത? അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരേറെക്കുറെ പരിതാപകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ നേതൃനിരയൊന്നുമില്ല. എങ്കിലും ഇവർക്ക് ഈ ഒരു ഊർജ ഊർജം വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ചാകുന്നതിന് മുന്നേ ആളിക്കത്തുക എന്നൊക്കെ പറയുന്നത് പോലെയാണ്.
ഉം. അതെ.
അപ്പൊ ഇനിയൊരു gaza ഏറ്റെടുക്കൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമോ ട്രംപ്? അതോ ഇതിന്റെ ഒരു പോസിബിലിറ്റി പ്രോബബിലിറ്റി എത്രത്തോളം ഉണ്ട്?
ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവാൻ, അതായത് ഗാസയിലുള്ള ആളുകളെ മാറ്റി പാർപ്പിച്ചുകൊണ്ട് ആ സ്ഥലത്ത് നിലനിൽക്കുന്ന ഒരു തീവ്രവാദ ഒരു ശല്യം അതുണ്ട് അവിടെ. അത് നമ്മൾ അന്ന് സൂചിപ്പിച്ച കാര്യമാണ്. അതായത് ഇത് ഒരു ടെറിട്ടോറിയൽ കോൺഫ്ലിക്റ്റ് ആണോ, ജിയോ പൊളിറ്റിക്സ് ആണോ, അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള ഒരു ഒരു സംശയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അതിനൊരു ഉത്തരവുണ്ടല്ലോ. അത് ഉത്തരമില്ലാത്തൊരു ചോദ്യമൊന്നുമല്ല. പക്ഷെ ഉത്തരം ഉള്ള ആളുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. ഞാനിവിടെ കൃത്യമായിട്ട് പറയാണ്, അല്ലെങ്കിൽ തറപ്പിച്ച് പറയാണ്. അതായത് ഇത് എന്താണ് പ്രശ്നം എന്നുള്ളത് ഏഹ്, വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ട്രംപ്. അതേപോലെ തന്നെ ഇന്നിപ്പോ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ നെതന്യാഹുവും ആ മന്ത്രിസഭയും ഈ ഈ വിഷയം അവർക്ക് അറിയാം. ഇതെന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള പ്രശ്നം, എന്താണ് ആ പ്രശ്നം, അത് ഐഡിയോളജിയാണ് അവിടുത്തെ പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് അവർ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതല്ലാതെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയുന്ന പോലെ ഇത് ഇപ്പോ വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ ഉള്ളതാണ്, അതല്ലെങ്കിൽ ചൂഷണത്തിനിരയായതിന്റെ എന്തോ തിരിച്ചടിയാണ്, അടിച്ചമർത്തലിന്റെ തിരിച്ചടിയാണ് എന്നൊക്കെ നമ്മളുടെ ഇടതന്മാരും വലതന്മാരൊക്കെ മാറി മാറി നിന്ന് പറയുന്നത് നമ്മൾ കാണുന്നത്. ഇതൊന്നുമല്ല അതിന്റെ കാരണം. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാരണം ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പൊ നമ്മൾ ഇവിടെ കാണുന്ന എന്താണ്, ഈ ഒരു വിഷയം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ എന്നും അതിപ്പോ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ആയിക്കോട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള സമാധാന ശ്രമം ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും ഇതിനകത്ത് ഈ പറയുന്ന israel എന്ന് പറയുന്ന ആ ഒരു ഭാഗവുമായിട്ട് ഒരു തരത്തിലും ഒരു സമാധാന ശ്രമത്തിന് ഞങ്ങളില്ല എന്ന നിലപാട് അത് പ്രഖ്യാപിച്ചതാരാണ്? നമ്മൾ പറഞ്ഞു, അതായത് ഈ ത്രീ നോസ് എന്ന് പറയുമ്പോൾ, അതായത് അവിടെ മൂന്ന് നോ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഖാർത്തൂം റെസൊല്യൂഷൻ നമ്മൾ അറബ് ലീഗ് മുന്നോട്ട് വെച്ചതാണ്. അതായത് Israel no peace, no negotiation and അതിനകത്ത് ഒരു തരത്തിലും ഒരു ഒരു സമാധാനം ഇല്ല എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇത് ഈ രീതിയിൽ പോയാൽ എങ്ങനെയാണ് ഈ വിഷയം അവിടെ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയുക? അപ്പൊ ഞാൻ പറഞ്ഞത് ആ രീതിയിലുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് പലതരത്തിലുള്ള സമാധാന ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും അതിലേറ്റവും എഫക്റ്റീവായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന അബ്രഹാം അക്കോർഡ്സ്. അവിടെയാണ് നമ്മൾ കാണുന്നത് ഈ എല്ലാവരും ട്രംപ് പറഞ്ഞതിനൊരു വളരെ ക്രേസി ആയിട്ടുള്ളൊരു സംഗതിയായിട്ട് പറയുന്നു. ഇൻക്ലൂഡിങ് israel ഇലുള്ള തീവ്ര വലതുപക്ഷം ആയിട്ടുള്ള ആളുകൾക്ക് പോലും ആദ്യം അത് കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു. അവരും കുറച്ച് രണ്ട് ദിവസം പിടിച്ചു അതിനോട് അവർക്കൊരു പ്രതികരണം വരാൻ, കാരണം അവരും ആലോചിച്ചിട്ടില്ല ഇത്രമാത്രം റാഡിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നതെന്ന് ആ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ട്രംപ് ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള ഈ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച ഈ അബ്രഹാം അക്കോർഡ്സ് എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള സമാധാന ശ്രമങ്ങളിൽ ഏറ്റവും മികച്ച ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്ന് എന്ന് നമുക്ക് പറയാം. ഇപ്പൊ ഞാൻ നമ്മളവിടെ യാത്ര പോയി എന്ന് പറയുമ്പോൾ ആ യാത്ര പോലും ഈ അബ്രഹാം അക്കോർഡ്സിന്റെ ഭാഗമായിട്ട് മിഡിൽ ഈസ്റ്റുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള അവിടെ ഒരു എൻ ജി ഒ നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയുടെ അല്ലെങ്കിൽ അവരുടെ ഒരു ശ്രമത്തിന്റെ ഭാഗമാണത്. ഇതിന് ഫണ്ട് ചെയ്യുന്നത് ആരാണ്? ഇതിന് ഫണ്ട് ചെയ്യുന്നത് ജർമ്മനിയിൽ നിന്നും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള ആളുകളാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത്. അതുവഴിയാണ് നമുക്കിത് പോകാൻ കഴിയുന്നത്. അപ്പോൾ ഹോളോകോസ്റ്റ് റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് പീസ് എന്നുള്ള രീതിയിലും ആ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്യുന്നതിന്റെ ഭാഗമാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വലിയ തോതിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവിടെ സ്ഥാപിക്കുക എന്ന് പറയുന്നതിൽ വലിയ ഒരു ലക്ഷ്യം അവിടെ വന്നു കഴിഞ്ഞു. അപ്പൊ അതില് തുടക്കം തന്നെ അതിലേക്ക് വന്നിട്ടുള്ള രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യമാണ് യു എ ഇ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ അബ്രഹാം അക്കോർഡ്സ് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മൊറോക്കോ, സുഡാൻ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് ആദ്യമേ തന്നെ വന്നു. അപ്പോൾ ആ ഒരു വിഷയം അതിവിടെ നമ്മൾ ഓർക്കുമ്പോഴാണ് ഇപ്പൊ ട്രംപ് പറഞ്ഞ വിഷയവും നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ട്രംപ് അങ്ങനെ പറയുന്നത് എന്നുള്ള ഒരു ചോദ്യം നമ്മൾ മറ അങ്ങോട്ട് തിരിച്ചു ചോദിക്കേണ്ടി വരിക. അതിന്റെ കാരണം ആണ് നമ്മൾ പറയുന്നത്. ഈ വിഷയത്തിലുള്ള ഒരു ധാരണ, അതിലൊരു സംശയമില്ലായ്മ, അല്ലെങ്കിൽ അതിനകത്ത് അവർക്കുണ്ട ഉള്ള ഒരു ബോധ്യമുണ്ട്. ആ ബോധ്യം ബാക്കിയുള്ള ആളുകൾക്ക് ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് സത്യത്തിൽ ഈ ഒരു ആശ്ചര്യം പൂണ്ട് അല്ലെങ്കിൽ അതെങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നത്. ഇനി അതിന്റെ മറുവശം എന്ന് പറയുന്നത് ഈ ഒരു പദ്ധതിയോട് ഇങ്ങനെ ഒരു സംഗതി വരുമ്പോൾ ഇറാൻ അതിനെ എതിർക്കുന്നു അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ അതിനെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും, ആദ്യം നമ്മൾ പറഞ്ഞു ജോർദാൻ എതിർക്കുന്നു, egypt എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ ജോർദാൻ അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് പലസ്തീനിയൻസ് ആയിട്ടുള്ള ആളുകളെ അഭയാർത്ഥികളായിട്ട് സ്വീകരിക്കാൻ ജോർദാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. പക്ഷെ ജോർദാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുരുക്കാണത്. കാരണം ജോർദാന്റെ ആ ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ഒരു ദിനം സമ്മാനിച്ച കൂട്ടരാണ് ഇതേ പലസ്തീനികൾ. അവരുടെ ഒരു ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു ദിനമുണ്ട്. ജോർദാൻ രാജാവിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച ഒരു കാഴ്ചയാണ്. അവ അവിടെ അഭയം കൊടുത്ത ആളുകളാണ് അത് ചെയ്തത്, ആ രീതിയിലാണ്. അതേപോലെ തന്നെ കുവൈത്ത് ഇറാഖ് വാറിന്റെ ഇടയിൽ ഇതേപോലെ മറ്റൊരു ശ്രമം, ഇതേ പാലസ്തീനികൾ കുവൈത്തിലുണ്ടായിരുന്ന ആളുകൾ അവിടെ ഇറാഖികളായിട്ടുള്ള പട്ടാളക്കാർക്ക് കുവൈത്തികളുടെ ഇടയിൽ നിന്നുകൊണ്ട് അവർ ചൂണ്ടിക്കാണിച്ചു ഈ ഉള്ളിൽ നിന്നും പണിയുന്ന പണി. ഇത് അന്നും ഇന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗാസയിലേക്ക് കടന്നു വന്ന് സോറി ഇസ്രായേലിലേക്ക് കടന്നു വന്നുകൊണ്ട് ഗാസയിലുള്ള ആളുകൾ ഈ ഒരു പ്രശ്നം ഒപ്പിച്ചപ്പോൾ അതിനും വഴിവെച്ചതാരാണ്? ഇസ്രായേലിൽ അവരുടെ ആ സെറ്റിൽമെന്റുകളിൽ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലുള്ള ജോലിയെടുത്തിരുന്ന പലസ്തീനികളായിട്ടുള്ള ഗാസയിൽ നിന്നുള്ള ആളുകളാണ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. അവരാണ് അകത്തു നിന്ന് അതിനുള്ള വഴിയൊരുക്കി കൊടുത്തത്. അപ്പൊ ഇത് തിരിച്ചറിയുന്ന ആളുകളാണ്. ഇനി egypt ഇനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ egypt വലിയ തോതിൽ ഭക്ഷണം സംബന്ധിച്ചിട്ടുള്ള ഷോർട്ടേജ്, അവരുടെ മറ്റു പല ആന്തരികമായ പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു അഭയാർത്ഥികളെ എടുക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലും കൂടിയാണ്. പക്ഷെ അവർക്കും ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇത് അംഗീകരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ രാജ്യങ്ങളായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിൽ സൗദി അറേബ്യയും വരും എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം സൗദി അറേബ്യ ഇനിയിപ്പോൾ നേരിട്ട് ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അവരതിനു വേണ്ട ഇനിയിപ്പോൾ egypt ഇലേക്ക് കയറ്റി അയക്കുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് വേണ്ട സാമ്പത്തികമായ സപ്പോർട്ട് കൊടുക്കാനാണെങ്കിൽ പോലും സൗദി മുന്നോട്ട് വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. യു എ ഇ ഒന്നും അതിൽ പിന്നോട്ട് പോകില്ല എന്നാണ്. കാരണം മിഡിൽ ഈസ്റ്റ് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് സമാധാനം അവിടെ ഉണ്ടായേ തീരുള്ളൂ. കാരണം പല വിധം ഉള്ള യുദ്ധങ്ങളിലൂടെയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ളത് കൊണ്ടും, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കാണുന്ന ഐസിസ് പോലുള്ള, അതുപോലെ ഇപ്പോൾ സൗദിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ യമനിൽ നിന്നുള്ള ഭീഷണി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അവരുടെയും വലിയ പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ ഇന്നിപ്പോ മക്കയിൽ ബോംബ് വീഴാതിരിക്കണം എന്നുണ്ടെങ്കിൽ israel ഇന്റെ ടെക്നോളജി കൂടിയേ പറ്റുള്ളൂ. അതാണ് സൗദിയുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോ അമേരിക്കൻ സൈന്യത്തിന്റെ സപ്പോർട്ട് ഇതെല്ലാം കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരൊക്കെ ഇന്ന് നിലനിൽക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ചില നീക്കുപോക്കുകൾക്ക് അവര് അവിടെ വഴങ്ങേണ്ടി വരും. ഇനി ഗാസയിലേക്ക് വരുമ്പോൾ അവിടെ പ്രശ്നം, നമ്മളെപ്പോഴും ഈ ഹമാസ് ഹമാസ് എന്നേ പറയുന്നുള്ളൂ. നമ്മൾ അറിയേണ്ടത് ഗാസയിലെ പ്രധാന കൊള്ളക്കാരൻ മാത്രമാണ് ഈ പറയുന്ന ഹമാസ് എന്ന് പറയുന്നത്. അത് കൂടാതെ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള മറ്റനേകം കൊള്ള സംഘങ്ങൾ വേറെയുണ്ട്, ജിഹാദി കൂട്ടങ്ങൾ. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. സത്യത്തിൽ അവരാണ് ഈ പറയുന്ന ഹമാസിന് പോലും തലവേദന. ഈ ഹോസ്റ്റേജ് ഡീല് അത് ഇതുപോലെ പാതി വഴിക്ക് അവർക്ക് പോലും അവസാനിപ്പിക്കേണ്ടി വരുന്നതിന്റെ കാരണം, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നത് അവരുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ബാക്കി ഹോസ്റ്റേജസ് മുഴുവൻ പല ആളുകളുടെയും കയ്യിലായിരിക്കും എന്നുള്ളതാണ്. അത് ഹമാസിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതെങ്ങനെ ഇവർക്ക് വാക്ക് കൊടുക്കാൻ കഴിയുക? വാക്ക് കൊടുത്താൽ അത് കൊടുത്താലേ പറ്റുള്ളൂ. അപ്പൊ അതവർക്ക് സാധിക്കില്ല എന്നുള്ളത് നമുക്കറിയാം.
അതെ.
ഇപ്പോ ഇപ്പൊ ലാസ്റ്റ് അവസാനം വിട്ടയച്ച ആ മൂന്ന് ബന്ദികളുടെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഏതാണ്ട് നമ്മൾ പറയാറുണ്ട് ആ ഒരു ഹോളോകോസ്റ്റ് അതിൻ്റെ ഇടയിൽ ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളുടെ അതേ രൂപം, അതാണ് ഇന്ന് അവർ ഇക്വേറ്റ് ചെയ്യുന്നത്.
ഉം. അതെ.
അതേപോലെ ഉണ്ടല്ലോ ഇത് എന്ന് പറഞ്ഞ് അവരുടെ ആ ഒരു ഓർമ്മ പുതുക്കുന്ന ഒരവസ്ഥ അതിലേക്ക് പോവുകയാണ്. അപ്പൊ അത് വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണെന്ന് മാത്രമല്ല, ബന്ദികൾ ഏത് വിധേനയുള്ള ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത് എന്നതിൻ്റെ സൂചനയും, ഇനി ഇവരുടെ അവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിൻ്റെയും കൂടിയാണ്.
ഉം.
കാരണം ബുദ്ധിയുള്ള ഹമാസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവര് ഈ ഒരു ഘട്ടത്തിൽ ഇത്രമാത്രം ഒരു ദയനീയ അവസ്ഥയിലുള്ള ഒരു ബന്ദിയെയും വിട്ടുകൊടുക്കില്ലായിരുന്നു.
ഉം.
ഇതൊക്കെ അവസാനത്തേക്ക് വെക്കുന്ന ആളുകളാവാനേ സാധ്യതയുള്ളൂ.
ഉം.
എപ്പോഴും അവർ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല നിലയ്ക്കുള്ള ആളുകളെ വിട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണല്ലോ അവർക്ക് ചെയ്യാനുള്ള ബുദ്ധിപരമായ ഒരു നീക്കം.
ഉം. ഉം. ഉം.
പക്ഷെ അവരത് ചെയ്യാൻ സാധിക്കാത്ത എന്തുകൊണ്ടായിരിക്കും? കാരണം അവരുടെ കയ്യിലുള്ള എണ്ണം, ഹോസ്റ്റേഴ്സിന്റെ എണ്ണം തീർന്നു എന്നുള്ളത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നിങ്ങനെ നമ്മൾക്ക് കാണേണ്ടി വരുന്നത്.
ഉം.
അപ്പോ ഇനിയും അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോ ഹമാസ് മാത്രമല്ല, മറ്റ് പല സംഘങ്ങളും അവിടെ ഉള്ളതുകൊണ്ട് അവരെല്ലാവരെയും ഒരേപോലെ അവിടെ നിന്ന് തുടച്ചു നീക്കുക എന്ന് പറയുന്നത് അത് മിഡിൽ ഈസ്റ്റിന്റെ മൊത്തത്തിലുള്ള ആവശ്യമാണ്. അത് ഗാസക്കാരുടെ സമാധാനം ഇപ്പോൾ അവർ തന്നെ പ്രചരിപ്പിച്ചു തുടങ്ങി.
ഉം.
നമ്മളുടെ ട്രംപ് പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഒരു സ്വർഗം തരാം എന്ന്, നിങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് സ്വർഗം തരേണ്ട കാര്യമില്ല, gaza സ്വർഗമായിരുന്നു എന്ന് ഇന്നിപ്പോ ഇതേ ഹമാസിൽ ഉണ്ടായിരുന്ന ആളുകളും അല്ലെങ്കിൽ ഗാസയിൽ ഉണ്ടായിരുന്ന ആളുകളും ഇന്ന് അവർ വീഡിയോ പ്രചരിപ്പിക്കുകയാണ്. അതായത് പണ്ടത്തെ സുന്ദരമായ gaza. അപ്പോൾ ഒരിടയ്ക്ക് ഓപ്പൺ എയർ പ്രിസൺ ആയിരുന്നു gaza എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ, എന്നാൽ ശരി നിങ്ങളെ മോചിപ്പിക്കാമെന്ന് ട്രംപ് പറയുന്ന അവസ്ഥ എത്തിയപ്പോൾ വേണ്ട, ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ ഇത് ഇത് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇവരുടെ ആവശ്യം ഒരു പെർപെച്വൽ ആയിട്ടുള്ള ഒരു റെഫ്യൂജി ആയിട്ട് ഇങ്ങനെ നിലനിന്ന് ആഗോള തലത്തിൽ അവർക്ക് ലഭിക്കുന്ന എയ്ഡ് മണി ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ കഴിച്ചു കൂട്ടുക, പ്രത്യേകിച്ച് മറ്റുള്ള സാമ്പത്തിക പദ്ധതികളിലോ അല്ലെങ്കിൽ അത്തരം പ്രോസസ്സിലോ ഒന്നും ഏർപ്പെടാതെ, ഒന്നും അതിലേക്കൊന്നും കടക്കാതെ അങ്ങനെ ഒരു ഒരു ഫ്രീ ബീസ് അതിൽ അകത്ത് ജീവിച്ചു പോകുന്ന ഒരു ഒരവസ്ഥ, അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നത്.
പക്ഷെ ആരിഫ്, അവിടെ ഒരു പ്രശ്നം ഇപ്പോ അറബ്സ് മിഡിൽ ഈസ്റ്റിലെ മറ്റു രാഷ്ട്രങ്ങളെയൊക്കെ മാറ്റിവെച്ച് അവരൊക്കെ ഇതിനെ അനുകൂലിക്കുകയും ഇനി egypt ഇനും ജോർദാനും വേണ്ടുന്ന എയ്ഡൊക്കെ കൊടുക്കാൻ വില്ലിങ് ആണെങ്കിൽ പോലും ഇറാൻ അവിടെ ഒരു വലിയ കല്ലുകടിയാണല്ലോ. ഇറാൻ ഒരു തരത്തിലും
ഇറാൻ ഇറാൻ അങ്ങനെ ഒരു കല്ലുകടി അല്ല എന്നുള്ളതാണ്. ഇറാൻ കല്ലുകടിയാണ് എന്നുള്ള ആ ചിന്ത ഇറാന് മാത്രമേ ഉള്ളൂ, ലോകത്താർക്കും ഇല്ല. അത് അവരുടെ വീരവാദവും അവർ നടത്തിയിരുന്ന ഞങ്ങളിപ്പോ ശരിയാക്കും എന്ന് പറഞ്ഞ് തുടക്കം മുതൽ അവർ നിന്നിരുന്നത് എന്തായിരുന്നു അതിന്റെ ഔട്ട്കം എന്നുള്ളത് ലോകം കണ്ടതാണ്, മിഡിൽ ഈസ്റ്റും കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരൊന്നും അതിനകത്തൊന്നും പറയാത്തത്. ഇറാൻ എന്ന് പറയുന്നത് ഇന്നൊരു ഒരു കോമാളി കഥാപാത്രമായി മാറിയിരിക്കുകയാണ് ആ ഒരു മേഖലയിൽ. അപ്പൊ അതുകൊണ്ട് ഇനി ഇറാൻ എന്തെങ്കിലും ചെയ്താൽ ഇറാന്റെ അവസ്ഥ സംഭവിക്കാൻ പോകുന്നത് സിറിയയുടെ അവസ്ഥയും അതുപോലെ തന്നെ ലെബനോന്റെ അവസ്ഥയാണ് ഇറാനിന് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അത് ഒരു ആത്മഹത്യാപരമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയൂ. ഇറാൻ അതിന് മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീരവാദമൊക്കെ ഉണ്ടാവും, അത് അവിടെ ഒരു സൈഡിൽ അവിടെ നടക്കുമെന്നാണ് പറയുന്നത്. ഞാൻ പറയാമെന്ന് നേരത്തെ പറയാമെന്നൊരു കാര്യമുണ്ട് ഈ ഫ്രീ ബീസിന്റെ. അതായത് ഈ കൊല്ലപ്പെടുന്ന ആളുകൾ, ജയിലിൽ ഉണ്ടായിരുന്ന ആളുകൾ, അവർക്ക് അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു പെൻഷൻ പോലെയുള്ള ഒരു പദ്ധതി, ഒരു സ്റ്റൈപ്പൻഡ് പദ്ധതി വെസ്റ്റ് ബാങ്കിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് സംബന്ധിച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഒരു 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 ഒപ്പുവെക്കൽ നടന്നിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിന്റെ പ്രതിനിധിയായിട്ടുള്ള മുഹമ്മദ് അബ്ബാസ് ആണ് വന്ന് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇനി എത്ര നാൾ കിടന്നു എന്നത് നോക്കിയിട്ടല്ല നിങ്ങൾക്ക് ഇവിടെ ഇനി സ്റ്റൈപ്പൻഡ് കിട്ടുക, പകരം നിങ്ങളുടെ സാമ്പത്തിക നില നോക്കിയിട്ട് മാത്രമാണ്. കാരണം ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത് യു എസ് എയ്ഡ് മണിയും അതുപോലുള്ള സാധനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച കണ്ടു. അതിന്റെ ഭാഗമായിട്ടുള്ള ചെല്ലുന്ന പണം മുഴുവൻ സത്യത്തിൽ ചെന്നിരുന്നത് ഒരു ഒരു പേയ്മെന്റ് ഫോർ സ്ലേയിങ് എന്നുള്ള രീതിയിലാണ്. അതായത് നിങ്ങൾ ഭീകരവാദം നടത്താൻ നിങ്ങൾക്കൊരു ഒരു സ്റ്റൈപ്പൻഡ് കിട്ടുന്ന പോലെ ആയിരുന്നു സത്യത്തിൽ ഇത്ര നാളും ഈ പറയുന്ന എയ്ഡ് മണി അവിടെ ഉപയോഗിച്ചിരുന്നത്. അതിനി നടക്കില്ല. നിങ്ങൾ ഇനിയിപ്പോ അങ്ങനെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ സ്റ്റൈപ്പൻഡ് കിട്ടുള്ളൂ എന്ന നിലയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭീകരവാദത്തിന് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു സാധ്യതയും കൂടി അവിടെ ട്രംപ് അടച്ചിരിക്കുകയാണ്. ഇത് ട്രംപ് ആണ് അത് അവസാനിപ്പിച്ചത്, ബൈഡന്റെ കാലത്ത് തന്നെ തുടങ്ങിയെന്നാണ് അറിയുന്നത്. പക്ഷെ അങ്ങനെ ഒരു നീക്കം കൂടി ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അവിടെ നടക്കുന്നു. ഇത് ഒരു ഏതെങ്കിലും ഒരു gaza ഒരു സുഖവാസ കേന്ദ്രമാക്കുന്ന ഒരു പണി മാത്രമല്ല. ഇത് അടിമുടി മിഡിൽ ഈസ്റ്റിനകത്ത് ഒരു മൊത്തത്തിലുള്ള ഒരു അഴിച്ചുപണി.
ഉം.
അതാണ് ഇതിൽ നടക്കുന്നത്.
ഉം.
ആ അഴിച്ചുപണിയുടെ തുടക്കം അബ്രഹാം അക്കോർഡ്സ് ആണ്.
ഉം.
അതിന്റെ ബാക്കിയാണ് നമ്മളിപ്പോ ഈ പറയുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
അതിനെ നമ്മൾ വികാരപരമായിട്ടും അവരുടെ വീട്ടിൽ നിന്ന് കുടിയിറക്കുന്നതുമായിട്ടൊക്കെ നമുക്ക് കണ്ട് ഇമോഷണലി അതിനകത്ത് നമ്മൾ പ്രതികരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു വശമുണ്ട്. അതിനെ അംഗീകരിക്കാത്ത ആളുകൾക്ക്, മനസ്സിലാകാൻ സാധിക്കാത്ത ആളുകൾക്ക് അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നാം.
ഉം.
പക്ഷേ മനസ്സിലായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയുന്ന കൂട്ടത്തിലാണ്.
ഉം.
അതായത് അവിടുത്തെ പ്രശ്നം ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി കൊണ്ട് നടക്കുന്ന ആളുകളെ മാറ്റി നിർത്തി അവരെ ഏഹ്, സാധാരണ ഗാസക്കാരായിട്ടുള്ള ആളുകളെ അതിനകത്തേക്ക് കൊണ്ടുപോകുന്ന പ്രവണത നിർത്തണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു മികച്ച ഒരു അവസരം അവരുടെ നാട്ടിൽ തന്നെ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരണം.
ഉം.
അതിന് സമയമെടുക്കും. അതുവരേക്കും അവരെ മാറ്റി പാർപ്പിച്ചിട്ടോ അല്ലാതെയോ അതിനുള്ള അവസരം കൊടുത്താൽ, ഇപ്പൊ israel ഇൽ എത്ര മാത്രം ആളുകൾ ഈ ഏഹ്, ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ പണ്ട് കാലത്ത് അവിടെ വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്.
ഉം.
അവര് സമാധാനമായിട്ട് ജീവിക്കുന്നു.
ഉം.
അവര് israel ഇലെ പല യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്നു. israel ഇൽ ജോലി ചെയ്യുന്നു. I D എഫിൽ വരെ ജോലിയെടുക്കുന്ന ആളുകളുണ്ട്.
ഉം.
എങ്ങനെയാ അവർക്ക് അതിന് സാധിച്ചത്?
ഉം.
അപ്പോ ഏത് ഗാസക്കാരനും സമ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതിനുള്ള അവസരം അവിടെ ഇത്ര നാളുണ്ടായിരുന്നു.
ഉം.
ഇന്ന് അവര് പരോക്ഷമായിട്ടാണെങ്കിലും അത് സമ്മതിക്കുന്നു. ട്രംപ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ പഴയ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട്. അപ്പൊ അതൊരു ഇത് നമ്മൾ ലോകം കണ്ട് അറിയേണ്ട, അല്ലെങ്കിൽ ഇതിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ആഹ്, കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആരിഫ് പല ഘട്ടങ്ങളിലും പറഞ്ഞു, അത് ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജിഹാദിസം അത് എക്സ്പോസ്ഡ് ആകും.
യാ.
കാരണം അത് അധികം നാൾ അതിനെ മൂടി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കേരളത്തിലെ ഹമാസ് ഫാൻസ് അസോസിയേഷൻ ഇത് എങ്ങനെ സഹിക്കുമെന്നാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം കരയുന്ന gaza അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൂടിയാണ്.
യാ.
ട്രംപിനെതിരെ ഇപ്പൊ ട്രംപ് പലതരത്തിലാണ്. ഇപ്പോ ഫോർ എക്സാമ്പിൾ അദ്ദേഹം നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത പല കാര്യം, ഇപ്പൊ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നൊരു ലിംഗമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ അറ്റ് the same time അതേ ട്രംപ് തന്നെയാണ് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഈ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിന് എനിക്ക് മനസ്സിലായത് ട്രംപ് ഇരിക്കെ ഒരു യുദ്ധവും ലോകത്തെവിടെയും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് അത് വളരെ ഒരു കണിശമായിട്ടുള്ള നിലപാടുള്ള ഒരു വ്യക്തിയാണെന്നാണ് എന്റെ ഒരു ഒബ്സർവേഷൻ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇതൊരു മികച്ച നയപരമായ നീക്കം തന്നെയാണുള്ള സാധ്യതകളുണ്ട്.
ഉം. സാധ്യത കൂടുതലാണെന്നാണ് എൻ്റെ ഒരു ഒരു ഏഹ്, അഭിപ്രായം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട്.
എന്തായാലും ഉം,
നമ്മൾ ഉറ്റുനോക്കുന്ന ആ ഒരു ആംഗിളിലാണ്.
ഉം, ഉം,
കാരണം അബ്രഹാം അക്കോർഡ്സ് തുടങ്ങി വെച്ച ഒരാൾ ഇത് ഈ രീതിയിലേക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ചില സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്.
ഉം,
അബ്രഹാം അക്കോർഡ്സ് ഏഹ്, വളരെ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ ഏഹ്, എന്താണ് ഏഹ്, നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഔട്ട്കം അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതിൻ്റെ ആ ഗുണഫലം നേരിട്ട് ഏഹ്, കണ്ട് മനസ്സിലാക്കിയ, അവിടെ പോയി തൊട്ട് മനസ്സിലാക്കിയ ആളുകളാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് ഡെലിഗേഷൻ വരുന്നത് പോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഡെലിഗേഷൻ israel ഇൽ വന്ന് സൗദിയിൽ നിന്നാണെങ്കിലും അതുപോലെ ഓരോ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നാണെങ്കിലും ഇതേപോലെ കൊണ്ടുവന്നുകൊണ്ട് അവരെ പഠിപ്പിക്കുന്ന പണി അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
ഇനി ഒരു കാര്യം കൂടി പറയാം. അതായത് ഞാൻ മുന്നേ പറഞ്ഞു, അതായത് ഈ ഒരു അബ്രഹാം അക്കോർഡ്സിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പല പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ടെക്സ്റ്റ് ബുക്കുകളിലെ ജൂതവിരുദ്ധത. അത് പരിശോധിക്കുകയും അത് നീക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്യുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള ആ നീക്കങ്ങളുടെ ഏറ്റവും ഒരു ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് അവിടെ സൗദിയിൽ ഒക്കെ പഠിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കിലുള്ള മാപ്പ്, ലോക ചരിത്രം അതിന്റെ അല്ലെങ്കിൽ ലോക ജോഗ്രഫിയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവിടം വരെ എത്തി നിൽക്കുന്നു. എന്നാൽ israel അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. gaza നിങ്ങൾക്ക് കാണാം, വെസ്റ്റ് ബാങ്ക് നിങ്ങൾക്ക് കാണാം. പാലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നിങ്ങൾക്ക് അറബിയിൽ എഴുതി വെച്ചതായിട്ട് നിങ്ങൾക്ക് മാപ്പിൽ കാണാൻ കഴിയില്ല. ആ രീതിയിൽ വരെ അവർ മാറ്റം കൊണ്ടുവരികയാണ്. അതേപോലെ മറ്റു പല മാറ്റങ്ങളും, ജൂതവിരുദ്ധത പഠിപ്പിക്കുന്നതൊക്കെ ഒഴിവാക്കുന്നു. ജൂതന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളപ്പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവര് എന്താണ് ദുർമന്ത്രവാദികളാണ് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങൾ ഉണ്ടായിരുന്നത് അവർ ഡിലീറ്റ് ചെയ്യാണ്. സെലക്ട് ഓൾ ഡിലീറ്റ്, അതാണ് അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ പല പല കാര്യങ്ങൾ. ഇപ്പം യു എന്റെ സപ്പോർട്ടോടു കൂടി നമ്മുടെ ഉൺറ നടത്തിയിട്ടുള്ള പാലസ്തീനിയൻ അതോറിറ്റിയുടെ കീഴിലുള്ള സ്കൂളുകൾ അവരവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ എണ്ണം പഠിപ്പിക്കുന്നത് നമ്മളിപ്പോൾ പറഞ്ഞു, അതായത് സൂയിസൈഡ് ബോംബേഴ്സിനെ നിരത്തി നിർത്തിയിട്ട് അത് എണ്ണിയാണ് എണ്ണം പഠിപ്പിക്കുന്നത്. നമ്മളിവിടെ ചക്കയും മാങ്ങയൊക്കെ എണ്ണി പഠിപ്പിക്കുന്ന മാതിരി അവർ പഠിപ്പിക്കുന്നത് വെടിയുണ്ട എണ്ണിയിട്ടും ഇതുപോലെയുള്ള ബോംബേഴ്സിനെ എണ്ണിയിട്ടൊക്കെയാണ്. അത് മാറ്റുകയാണ് അവർ. അത് മാറ്റിയിട്ട് അത് ചക്കയും മാങ്ങയാക്കി മാറ്റുന്നു. അതേപോലെ ഇപ്പൊ നമ്മളെ നാട്ടില് ഓണത്തിനുള്ള ആഘോഷം അത് പഠിപ്പിക്കുമ്പോൾ അതിനകത്ത് സാഹോദര്യം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളെ കുറിച്ചിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്ന പോലെ ജൂതന്മാരുടെ ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നതിനെ കുറിച്ചുള്ള കഥകൾ, ചിത്രങ്ങൾ, ഇത് അവരുടെ ടെക്സ്റ്റ് ബുക്കിൽ ഭാഗമായി. ഇപ്പോൾ ഇതെങ്ങനെയാ വന്നത്? ആ വന്നതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്, ട്രംപിന് ആ ഒരു അബ്രഹാം അക്കോർഡ്സിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള മാറ്റമാണത്, അല്ലെങ്കിൽ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ആശയമാണത്. അപ്പൊ വിഷയം ആശയപരമായിട്ടുള്ള ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരു വിഷയമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് പരിഹാരവും അതേ ലെവലിൽ ആശയപരമായിട്ടുള്ള ലെവലിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് അതിന് അടിത്തറ പാകാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ഇതിന്റെ വിജയം എന്ന് പറയുന്നത്. അത് വിജയം തന്നെയാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൽ ഹോപ്പ്ഫുൾ ആണെന്ന് തന്നെയാണ് ഇപ്പോഴും പറയാ.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഹോപ്പ്ഫുള്ളാണ്. അതായത് ട്രംപ് അധികാരത്തിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപേ അതിൽ പേടിച്ച് തന്നെയാണ് വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ബന്ദികളെ ഈ ശനിയാഴ്ച പന്ത്രണ്ട് മണിക്കുള്ളിൽ ഒന്നും രണ്ടുമല്ല എല്ലാവരെയും വിട്ടില്ലെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ട്രംപ് ഒരു സൂപ്പർ ഹീറോ ആയിട്ട് കാര്യം സ്റ്റേബിൾ ആയി നിന്നുകൊണ്ട് ചില വിഷയങ്ങളിൽ ശാഠ്യം പിടിക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ ചിലരോട് പറയുമ്പോൾ. അതിനൊപ്പം തന്നെ ഇതുപോലെയുള്ള അൺലേൺ ചെയ്തിട്ട് പുതിയത് ലേൺ ചെയ്യുന്ന ഒരു പ്രോസസ്സ് അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്ന് പറയും. അതിനൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ പോലെ അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. മതം വ്യക്തിയുടെ സ്വകാര്യ പ്രശ്നമാവുകയും മതം ഈ ഗവേണൻസിനകത്ത് ഇടപെടാതിരിക്കുകയും വേണ്ടെന്ന് അവർക്ക് ആവശ്യമാണെന്ന് അവർക്ക് മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ അല്ലാത്ത എല്ലായിടങ്ങളിലും ഭരണപരമായ അസ്ഥിരത ഉണ്ടാവുകയാണല്ലോ, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അതും ആവശ്യമാണ്. എന്തായാലും നമ്മളെല്ലാവരും ഹോപ്പ്ഫുള്ളാണ്. ഗസയിൽ എന്തായാലും നല്ലത് മാത്രം, എല്ലാവരും മനുഷ്യരാണല്ലോ, എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കണമെന്ന്.
ഉം.
അതിനിങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജിഹാദ് തലച്ചോറുകളിൽ നിന്ന് നമ്മൾ അൺലേൺ ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഒരുപാട് നന്ദി.
അൺഇൻസ്റ്റാൾ ചെയ്യണം. അതെ.
അൺഇൻസ്റ്റാൾ ചെയ്യണം തീർച്ചയായിട്ടും.
അതെ. Yes.
Thank you so much Arif.
Okay. Thank you.
Thank you so much. Thank you. Bye.